ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന chelakkara യുടെ ഏക സ്ഥാപനം അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara.
വാഴാലിക്കാവ് വേല നോട്ടീസ് പശുപതി ഗീതാ മേനോത്ത് പ്രകാശനം ചെയ്തു. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് പ്രധാന വേല. തോൽപ്പാവക്കൂത്ത്, പാണ്ടിമേളം എന്നിവ പ്രധാന ആകർഷണമാണ്. ഫെബ്രുവരി പതിനാറിനാണ് കൊടിയേറ്റം.
വിശ്വപ്രസിദ്ധമായ വാഴാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വേലമഹോത്സവത്തിന്റെ ഔദ്യോഗിക നോട്ടീസ് പ്രകാശനം പശുപതി ഗീതാ മേനാത്ത് നിർവഹിച്ചു. ഫെബ്രുവരി ഇരുപത്തിരണ്ട് കുംഭം പത്തിന് ഞായറാഴ്ചയാണ് തട്ടകത്തമ്മയുടെ പിറന്നാളോടനുബന്ധിച്ചുള്ള പ്രധാന വേല മഹോത്സവം. ഇതിനു മുന്നോടിയായി ഫെബ്രുവരി പന്ത്രണ്ടിന് ഉച്ചാറൽ വേലയും ഫെബ്രുവരി പതിനെട്ടിന് അഞ്ചാം വേലയും നടക്കും. ഫെബ്രുവരി ഒന്നിന് ദേശത്ത് പറയെടുപ്പ് തുടങ്ങും. ഫെബ്രുവരി പതിനാറിന് കൊടിയേറ്റത്തോടെയും സാംസ്കാരിക സന്ധ്യയോടെയും ആഘോഷങ്ങൾക്ക് തുടക്കമാകും. ക്ഷേത്രത്തിലെ പ്രധാന ആചാരങ്ങളിലൊന്നായ തോൽപ്പാവക്കൂത്തിന് വലിയ പ്രാധാന്യമാണ് ഇവിടെ നൽകുന്നത്. വിശ്വനാഥ പുലവർ കൂനത്തറയുടെ നേതൃത്വത്തിലാണ് കൂത്ത് അവതരിപ്പിക്കുന്നത്. വേലയോടനുബന്ധിച്ച് വാദ്യകലാരംഗത്തെ പ്രമുഖരായ ശ്രീ പെരുവനം സതീശൻ മാരാരുടെ പ്രമാണത്തിൽ ഗംഭീര പാണ്ടിമേളവും പഞ്ചവാദ്യവും ഉൾപ്പെടെയുള്ള വാദ്യവിസ്മയങ്ങളും തിരുവാതിരക്കളി, ഗാനമേള തുടങ്ങിയ വിവിധ കലാപരിപാടികളും അരങ്ങേറും. വേല കഴിഞ്ഞ് ഫെബ്രുവരി ഇരുപത്തെട്ടിന് ദേശഗുരുതിയും നടക്കും. ദേവസ്വം പ്രസിഡന്റ് രമേശ് കുമാർ കൊണ്ടയിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ secretary Muraleedharan, vice president Vijayanarayanan Irangodath, joint secretary Madhu Moyyath, കോമരങ്ങൾ, മറ്റ് ദേവസ്വം ഭാരവാഹികൾ, കമ്മിറ്റി ഭാരവാഹികൾ, ഭക്തജനങ്ങൾ തുടങ്ങി നിരവധി പേർ സന്നിഹിതരായിരുന്നു.
പ്രകാശനകർമ്മമാണ് ഇപ്പോൾ ക്ഷേത്ര കോമരങ്ങൾ ചേർന്ന് മേനാത്ത് പശുപതി മേനാത്ത് ശ്രീ ഗീതാ മേഡത്തിന് നൽകിയിട്ട് ഇതിൻ്റെ പ്രകാശനകർമ്മം ഇവിടെ നിർവഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഒന്നാം തീയതി തുടങ്ങുന്ന ദേശക്കൂത്ത്, ദേശ പറയെടുപ്പ്, അതുമാതിരി തന്നെ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി നടത്തുന്ന ഉച്ചാറൽ വേല തുടങ്ങി എല്ലാ സമഗ്ര വിവരങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉള്ള നോട്ടീസിൻ്റെ പ്രകാശന കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ നോട്ടീസ് ഇത്ര.
C C V news, Panjal.